Hello friends, femin vlogs പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് Pets സെയിലിന് വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആണ് ഇന്നത്തെ ഇത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള Pets തന്നെയാണ് ഇന്നത്തെ സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള Pets ആണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് പെറ്റ്സിനെ വാങ്ങണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിലായിട്ട് നമ്പറും കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടണം. നമ്മളെ ചാനൽ വരുന്നതെന്ന് പറയുന്നത് പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ മറക്കാതെ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് അവൈലബിൾ ആയി വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ജർമ്മൻ ഷെപ്പേഡിന്റെ മെയിലാണ്. പന്ത്രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ആൽബിനോ ജെൻഗൗരയാണ് സെയിലിനായിട്ടുള്ളത്. റെഡ് I ആണ്. സ്ഥലം വരുന്നത് എറണാകുളത്താണ് സുഹൃത്തുക്കളെ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നിങ്ങൾക്ക് സാധനം കിട്ടും. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറും കോൾ ചെയ്യേണ്ട നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് റോഡ് വില്ലറിന്റെ ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പപ്പീന്റെ
റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഡോൾഫേസ് കിറ്റൻസ് വന്നിട്ടുണ്ട്. രണ്ട് മെയിൽ കിറ്റൺ അതുപോലെ തന്നെ രണ്ട് ഫീമെയിൽ കിറ്റണാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പേരാമ്പ്രയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കിറ്റന്റെ റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും ഡീറ്റെയിൽസൊക്കെ അറിയിക്കുന്നതായിരിക്കും. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഹസ്കീന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഇരുപത്തേഴായിരം രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് കെ സി ഐ പപ്പിയാണ്, മെയിൽ പപ്പിയാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം.